നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നു, റബ്ബർ ഷീറ്റ് എങ്ങനെ ആണ് ആക്കുന്നത്, ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. അതിന് റബ്ബർ ഷീറ്റ് എങ്ങനെയാക്കാമെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാൻ പോയാലോ? എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഷീറ്റ് ഉറയൊഴിക്കാൻ പോവുകയാണ്. അതിനായിട്ട് കറ അരിച്ചെടുക്കുകയാണ്. കാരണം ഗ്രേഡ് ഷീറ്റ് ആകുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് കരടൊന്നും കിടക്കാൻ പാടില്ല. അതുപോലെ തരിച്ച കറകളും പാടില്ല. തരിച്ച കറ, കട്ടിയായ കറ ഉണ്ടെങ്കിലോ കരടുണ്ടെങ്കിലോ ആ ഷീറ്റ് ലോട്ടാകുകയുള്ളൂ, ഗ്രേഡാകില്ല. അതിനാലാണ് ഈ പാല് അരിച്ചെടുക്കുന്നത്. ഡിഷൊക്കെ കഴുകി വെച്ചതാ, എങ്കിലും അതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് ഒന്നിടുന്നത് അടിയിൽ കറ പറ്റാതിരിക്കാനാണ്. അങ്ങനെ കറ ഉറയൊഴിക്കാനായിട്ട് ഡിഷ് നിരത്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ് ബാബുച്ചേട്ടൻ. ഒരു മഗ് വീതമാണോ ബാബുച്ചേട്ടാ ഒഴിക്കുന്നത്? 2 ലിറ്റർ വീതമാണ് ഒരു ഡിഷിൽ ഒഴിക്കുന്നത്.
കന്നാസി വെള്ളം ഒഴിച്ച് ആ പാല് കുറച്ച് അതിൻ്റെ അടിയിലിരിപ്പുണ്ടല്ലോ, അതെല്ലാം കൂടെ ഒന്ന് കുലുക്കി ഒഴിക്കാനായിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. വേണ്ടുന്ന വെള്ളം ഒഴിച്ചു കൊടുത്തു. 2 മഗ് കറയ്ക്ക് ഒരു ലിറ്റർ വെള്ളമാണോ ബാബു ചേട്ടാ? 2 ലിറ്റർ കറയ്ക്ക് 1 ലിറ്റർ വെള്ളം എന്ന തോതിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആസിഡ് എങ്ങനെയാ ബാബു ചേട്ടാ കൂട്ടുന്നത്?
ആസിഡിപ്പോൾ ഒരു 3 ഔൺസ് എടുത്ത് 5 ലിറ്റർ ഇതിന് മൂന്ന് പാത്രം എടുത്തിട്ട് ആ പാത്രത്തിന് നിറച്ച് വെള്ളം എടുക്കും കൂട്ടുന്നത്.
1 ഔൺസ് ഗ്ലാസ്സിന്
3 ഔൺസല്ലേ അത്?
ആ 1 ഔൺസ് ഗ്ലാസ്സിന് 3 ഔൺസ് അല്ലേ?
അതിനകത്ത് 5 ലിറ്റർ വെള്ളം.
3 ഔൺസ് 5 ലിറ്റർ കന്നാസിൽ കൂട്ടി വെക്കുന്നുണ്ട്.
5 ലിറ്റർ വെള്ളത്തിൽ കൂട്ടും.
5 ലിറ്റർ വെള്ളത്തിൽ 5 ലിറ്റർ കൊള്ളുന്ന കന്നാസിൻ്റെ അകത്ത് നിറയെ കൂട്ടി വെക്കും അല്ലേ? എന്നിട്ട് ഉറ ഒഴിക്കുമ്പോൾ ഡിഷിൻ്റെ അകത്ത് എത്ര ഒഴിക്കും ബാബു ചേട്ടാ?
ഒരൗൺസ് ഒരു പാത്രം
1 ഔൺസ് വീതം ഒരു ഡിഷിൽ കറയിൽ ഉറയൊഴിക്കും. ഒരു ഷീറ്റിന് 1 ഔൺസ് എന്ന തോതിലാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കും. നന്നായി ഇളക്കി കൊടുക്കണം. ബാബു ചേട്ടാ, എത്ര മണിക്കൂർ കഴിയുമ്പോൾ ഇതേത് ഉറഞ്ഞു കിട്ടും?
അരമണിക്കൂർ മതി.
അരമണിക്കൂർ. അരമണിക്കൂർ കഴിയുമ്പം ഉറഞ്ഞു കിട്ടും.
ആസിഡിൻ്റെ കന്നാസാണിത്. ഇത് കൂട്ടി തീർന്നതാണ്. ഇത് ഇത്രയും 2 ലിറ്റർ സാധാരണ വാങ്ങിക്കുക പതിവ്. ഇത് 1 ലിറ്ററിൻ്റെയാണ്. ഇത് ഫോർമിക് ആസിഡാണ്. ഇതാണ് കൂട്ടി 5 ലിറ്റർ വെള്ളത്തിൽ കൂട്ടി വയ്ക്കുന്നത്. ഇതിൻ്റെ വെള്ള കളറുള്ള ആസിഡും കിട്ടും, അതും നല്ലതാണ്. അതിലും നല്ലത് മഞ്ഞ കളറാണ്. മഞ്ഞ ആസിഡ് ഒഴിക്കുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ പെട്ടെന്നത് കറുത്ത് കിട്ടും ഷീറ്റ്. ഉണക്കൽ ആ ഷീറ്റിന് വേഗം പിടിക്കും അല്ലേ? ഷീറ്റെല്ലാം ഉറ ഒഴിച്ചു. ഇന്ന് കുറച്ചേ വെട്ടിയുള്ളൂ, കുറച്ച് ഷീറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ അത് ഇനി അരമണിക്കൂർ കഴിയുമ്പോൾ അടിക്കുന്നതും കാണിക്കാം. ഷീറ്റടിക്കാൻ പോവുകയാണ്. ഒരു ഷീറ്റ് ഒരു 3-4 പ്രാവശ്യം അടിക്കും അല്ലേ ബാബുചേട്ടാ?
ആ, മൂന്ന് പ്രാവശ്യം അച്ഛൻ പ്ലെയിൻ മെഷീനിൽ.
പ്ലെയിൻ മെഷീനേൽ 3 പ്രാവശ്യം വയ്ക്കും, 3-4 പ്രാവശ്യം വയ്ക്കും. 2 വീതിക്കും ഒരു 2 നീളത്തിനും അല്ലേ?
ഒരു വീതി, രണ്ട് നീളവും.
ആ, 2 നീളം 2 വീതി. ഇപ്പം വീതിക്കാണ് ബാബുചേട്ടനെ അടിച്ചിടുന്നത്. ഇനി ഇത് നീളത്തിലാണ് വെക്കുന്നത്, വീതിയിലാണ് 2 പ്രാവശ്യം അടിച്ചിട്ടത് ഇല്ല ഷീറ്റ്. ഇനി നീളത്തിന് അടിക്കുകയാണ്.
അങ്ങനെ ഒരു ഷീറ്റ് അച്ചു പതിക്കാൻ തയ്യാറാക്കി.
ഇനിയും വെക്കണം.
ഇനി വെക്കണോ? ഇനി ഒരു പ്രാവശ്യം കൂടെ വെച്ച് കൊടുക്കണമെന്ന് ആ ഷീറ്റ്. ഷീറ്റ് അടിക്കുന്ന അനുസരിച്ച് ഈ ഭാഗം ഇങ്ങനെ താപ്പോട്ടിങ്ങനെ മുറുക്കി കൊടുക്കണം. ഈ ഷീറ്റ് ഇപ്പം അച്ച് പതിക്കാൻ പാകത്തിനായി. അച്ച് പതിക്കുമ്പം ഈ ചാട് താപ്പോട്ട് ആക്കണം. അപ്പം അകന്ന് കിടക്കുക, രണ്ടും കൂടെ അടുക്കണം. ഈ റോളർ തമ്മിൽ അടുത്ത് കിടക്കണം. ഒരു ഷീറ്റ് വെക്കാനുള്ള വിടവ് മാത്രമേ കാണാവൂ. ശരിക്കും ഒരു കഷ്ടപ്പാട് നിറഞ്ഞതാണ് ഈ കറയെടുപ്പും അത് കഴിഞ്ഞുള്ള ഈ ഷീറ്റ് ആക്കലും അടിക്കുകയും എല്ലാം. അതിൻ്റെ തക്ക പോലെ റബ്ബറിന് വില കിട്ടുന്നുമില്ല അല്ലേ ബാബു ചേട്ടാ?
ഇനിയും അച്ചിങ് മെഷീനെ വെച്ചാണ് അടിക്കുന്നത്. ഒറ്റ പ്രാവശ്യം അടിച്ചു കൊടുത്താൽ മതി. ഉണ്ട്, അച്ച് പതിഞ്ഞേക്കുന്നുണ്ട്. പിന്നെ അതെല്ലാം അകത്തിടണം റോളർ, അല്ലെങ്കിൽ അടുത്ത് കിടന്നാൽ വെള്ളം ഇടയിൽ നിന്ന് തുരുമ്പിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ വെള്ളം തോരാനായിട്ട് അയയിൽ വിരിച്ചിടുക. നാളെ രാവിലെ എടുത്ത് ഇത് പുകപ്പരയിൽ ഇട്ട് ഉണക്കും. ഇപ്പം വെള്ളം ഊറാനായിട്ട് ഇങ്ങനെ അയയിൽ തൂക്കിയിടുകയാണ്. പുകപ്പരയിൽ ഷീറ്റ് ഇട്ട് കൊടുക്കുന്നത് ഇങ്ങനെയാണ്. ഇത് 4-5 ദിവസത്തേക്ക് മുമ്പേ അടിച്ച ഷീറ്റുകളൊക്കെയാണ് ഇത്. ഇതെല്ലാം എടുത്തോണ്ട് വെയിലത്തൊന്നിട്ടതാ. ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നോണ്ട് ചൂടേക്കാൻ. വീണ്ടും അത് എടുത്ത് പുകപ്പരയിൽ ഇട്ട് കൊടുക്കുകയാണ്, പുകയ്ക്കാൻ, ഷീറ്റ് ഉണക്കാൻ. ബാബുച്ചേട്ടന് തീ കൊടുക്കാൻ പുകപ്പരയിലെ ഷീറ്റിനെ പുകയിടാൻ തുടങ്ങുകയാണ് ബാബുച്ചേട്ടൻ. അതിനായി ഒട്ടുപാലയിൽ സ്വല്പം തീ പിടിപ്പിച്ച് വെച്ചു. ഇത് കത്തുമ്പോൾ വിറകുകളെല്ലാം കുറേ വിറക് അടുക്കിയായിരുന്നല്ലേ ബാബുച്ചേട്ടാ?
വേറെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
ആ. തീ കത്തിക്കുമ്പോഴേ പുക ഈ റൂമിൻ്റെ അകത്ത് വന്നോളും. ഷീറ്റിട്ട് തീ കത്തിച്ച് കൊടുത്തപ്പോൾ പുകയെല്ലാം ഈ പുകപ്പരയ്ക്കകത്ത് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫുള്ളായിട്ട് നിറഞ്ഞു കഴിയുമ്പോൾ ഇത് അടയ്ക്കും. ഇത് കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഷീറ്റ് വെച്ച് ഇവിടെയും ക്ലോസ് ചെയ്യും, അടച്ചു കൊടുക്കും. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.